അങ്ങനെ ഋഷ്യശൃംഗം കനിഞ്ഞതുപോലെ വൈശാലിയിൽ വന്ന കണക്ക് മഴ വന്ന്, ആറ്റുനോറ്റിരുന്ന കണക്കൊരു മഴ വന്ന് മഴ വന്ന് പറയാതിരിക്കാൻ വയ്യ. രാത്രിയായപ്പോൾ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയ്ത മഴയേയും കാട്ടി ഏറ്റവും നൈസായിരുന്നു രാത്രിത്തെ ചൂട്. പക്ഷെ മഴയുണ്ടല്ലോ, ആ ഒരു ദിവസം അങ്ങ് തകർത്ത് തകർത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് മഴയായിരുന്നു. ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ആ മഴയത്തൊരു കുളിയും കുളിച്ച് പുറത്തുണ്ടായിരുന്ന ചൂട് വെക്കെ എത്രയും അങ്ങ് പോയി. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആ മഴയത്തോട്ടം അങ്ങ് ഇറങ്ങി. മഴയത്തിറങ്ങിയപ്പോൾ വിചാരിച്ചു ഒരു പുളിഞ്ചിക്ക് അങ്ങ് പറിച്ച് തിന്നിട്ട് അങ്ങോട്ട് മഴയത്തിറങ്ങാമെന്ന്. മഴയത്തിറങ്ങിയ കാര്യമൊന്നുമില്ല, നമ്മളെ കൃഷിപ്പാടത്ത് അത്രയും വെള്ളം കയറി. വെള്ളം കയറിയപ്പോൾ അമ്മച്ചി അങ്ങോട്ട് ഇറങ്ങിയിട്ട് അതിൻ്റെ ആ നമ്മാട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണത്രയും അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് ഇട്ട്. വെട്ടിയിട്ടില്ലെങ്കിൽ നാളെ അമ്മ രണ്ട് ദിവസം കഴിയുമ്പോൾ സാധനം കഴുകിപ്പോകും. കാരണം എൻ്റെ മൂട്ടിൽ വെള്ളം കിടന്ന സീനാണ്. അങ്ങനെ അമ്മച്ചി ഒരു സൈഡിൽ നിന്ന് തുടങ്ങി. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ക്യാമറയും പിടിച്ചുകൊണ്ടിരുന്ന അമ്മച്ചിയെ മഴ നനച്ചത്, ദേവി ഇത് പ്രാവരുതേ. ഒരു സൈഡിൽ മഴ നന്നായിട്ട് തകർക്കുന്നുണ്ട്. തകർക്കുമെന്ന് വെച്ചാൽ നല്ല മഴ പെയ്തു ആ ഒരു ദിവസം നല്ല മഴ പെയ്തു. പിന്നെ പിറ്റേ ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ ചാറ്റൽ മാത്രമല്ല, നല്ല രണ്ട് ഇടിയുണ്ടായിരുന്നു, കുറച്ച് മിന്നലും ഉണ്ടായിരുന്നു, അത്യാവശ്യത്തിന് കറണ്ട് പോയി, അല്ലാതെ വേറെ ഒന്നുമില്ലായിരുന്നു. പിന്നെ മഴ മഴയെന്ന് പറയുമ്പോൾ നമ്മൾ വർഷത്തിൽ ഇരുന്നിട്ട് മറ്റേ കാത്ത് കാത്തിടുന്ന സംഭവമല്ലേ, അങ്ങനെ ഇരുന്ന് മഴ. അങ്ങനെ ഈ മഴ സമയത്ത് തന്നെ വീടിൻ്റെ ബാക്കിൽ അത്രയും വെള്ളം കിട്ടി. ഈ വെള്ളം അത്രയും നമ്മൾ വെട്ടി താഴോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ അവിടെ ഇരിക്കുന്ന പാവലിന് വെള്ളരിക്കൊക്കെ പോകും. അല്ലാതെ ഇവിടെ കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ കക്കൂസ് അങ്ങ് മുങ്ങും. അതാണ് ഏറ്റവും വലിയ വിഷയം. അങ്ങനെ ഇതിനകത്ത് അങ്ങോട്ട് വെട്ടി താഴോട്ട് അങ്ങ് വിട്ടു കൊടുത്തു. അപ്പോൾ ചാമ്പിൻ്റെ സൈഡിൽ കൂടെ അതങ്ങ് ഒഴുകി ഒഴുകി അങ്ങ് സാധനം അങ്ങ് പോയി. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രിത്തെ പരിപാടി ഒന്നുമില്ല, കുറച്ച് വട്ടയില പറിക്കുക. വട്ടയില പറിച്ചിട്ട് നമ്മൾ ഇലയപ്പം, അതായത് നമ്മൾ അടയില്ല, അട ആ ഇവിടെ ഇലയപ്പം എന്നാണ് കേട്ടോ സാധനത്തിന് പറഞ്ഞത്. നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുക. അതായത് നമ്മളെന്നുണ്ടെങ്കിൽ ചക്ക ചക്കയപ്പത്തിൻ്റെ സെയിം സെയിം സാധനം ചക്കയില നമ്മൾ ചക്കയില അടിച്ച് കയറ്റുക. ഇതിൽ നമ്മൾ മറ്റേ ശർക്കര തേങ്ങ ആ ഉള്ള പരിപാടി. അങ്ങനെ ഇതിന് വേണ്ടി നമ്മൾ ഇലകൾ അത്രയും മുറിച്ചു. വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലകൾ അത്രയും മറ്റേ എന്തിനാന്ന് മറ്റേ കുത്തു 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 കൊണ്ട് ഇലകൾ പകുതി നശിച്ചു. അങ്ങനെ ഇതാണ് മറ്റേ അതിൻ്റെ അകത്ത് വയ്ക്കുന്ന സംഭവം. സംഭവം എന്ന് വെച്ചാൽ മറ്റേ ശർക്കരയും തേങ്ങയും എല്ലാം അവിടെ തിരുവിയിട്ടിട്ട് മറ്റേ മാവ് ഇങ്ങനെ പരത്തി വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് അങ്ങനെ വയ്ക്കുക. എല്ലാത്തിനും അഞ്ചല്ല ആറെണ്ണം ആറെണ്ണം ഉണ്ടാക്കി. ആ മൂന്നെണ്ണം എനിക്ക്, മൂന്നെണ്ണം അമ്മച്ചിക്ക്, അങ്ങനെയാണ് കണക്ക്. കാരണം ഇന്ന് വീട്ടിൽ വേറെ ആരും വരില്ല, കാരണം പയ്യന്മാരെല്ലാം മഴയല്ലേ, ഇനി എങ്ങനെ വീട്ടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങി വരണം. അപ്പോൾ അതൊക്കെ കണ്ട് ഈ സാധനം എല്ലാം കൂടെ മടക്കി മടക്കി ഇങ്ങനെ ഇത് ചരിച്ച് വെച്ചിട്ട് ഇനി എടുത്ത് ചൂടാക്കുക, കഴിക്കുക. പിന്നെ ഒരു കട്ടൻ ചായയും ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ ഒരു മോൻ പുറത്തേക്ക് മക്കളെ നീ വന്ന് കഴിയടാ, ഇലയപ്പം കഴിയടാ, എന്ത് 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 പറ.
നിന്നെ തന്നെ വിളിച്ചത്.
ആ വിളിച്ചപ്പം
വിളിച്ചാൽ വേണേ വരണമായിരുന്നു.
നിങ്ങളിത് കേൾക്കണ ഗോയിസ് ഏത് എവിടെ ഒറ്റയ്ക്ക് ഉണ്ടാ ഒറ്റയ്ക്ക് ഉണ്ടാക്കുക, ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുക.
ചൂട്.
ഓ ചൂടാ ചൂടല്ലോ, കൊള്ളാം കേട്ടോ. അതിൻ്റെ അകത്തിരിക്കുന്ന സാധനമാണ്.